ഇപ്പം ഞങ്ങൾ പോണത് പാലക്കാട്ടേക്കാണ് കേട്ടോ. ഇന്നത്തോട് കൂടിയിട്ട് കല്യാണ വിരുന്നുകൾക്കൊരു അവസാനമായി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിഷ്ണുവേട്ടൻ്റെ കസിൻ്റെ വീടാണ് കേട്ടോ ഇത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ഇവരുടെ റിലേറ്റീവ്സിനെയാണ് കാണിക്കാൻ പോണത്. എല്ലായിടത്തുനിന്നും സെയിം കൈൻഡ് ഓഫ് ഫുഡല്ലേ കഴിക്കുന്നത് പറഞ്ഞിട്ട് ഇവരിന്ന് ഫുൾ ചൈനീസ് ഡിഷസ് ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് തന്നത്. എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നേഹ അവിടെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ കോൾ ചെയ്തിട്ട് ഞങ്ങൾ സംസാരിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവരുടെ തറവാട്ടിലേക്ക് പോയി. എനിക്ക് ഈ വീടൊക്കെ നല്ല ഇഷ്ടമായി. ചുറ്റും അടുപ്പിച്ചടുപ്പിച്ച് വീടുകളും അതുപോലെ നല്ല രസമായിരുന്നു അവിടെ. ഈ അമ്മമ്മയ്ക്ക് എൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ കാട്ടിക്കൊടുക്കുമായിരുന്നു കേട്ടോ ഇവര്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഗാർഡൻ ആണ് കേട്ടോ. ശരിക്കും ഒരു പാർക്ക് പോയ പോലത്തെ ഫീലായിരുന്നു ഇത്. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അവിടുന്ന് ശരിക്കും പോരാൻ തന്നെ തോന്നിയില്ല. വൈകുന്നേരം കൂടെ ആയ കാരണം നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചു നേരം കൂടെ അവിടെ വർത്താനൊക്കെ പറഞ്ഞു നിന്നിട്ട് ലാസ്റ്റ് ഒരു വീട്ടിലേക്കും കൂടെ പോയി. ഇതൊക്കെ അടുത്തടുത്താണ് കേട്ടോ, നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. കല്യാണത്തിന് തിരക്കായ കാരണം എനിക്ക് ഇവരൊന്നും നേരെ പരിചയപ്പെടാൻ പോലും പറ്റിയില്ല. അങ്ങനെ വിശദമായിട്ട് എല്ലാവരെയും കണ്ട് പരിചയപ്പെട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോയി.